പിന്നെ ഈ മൈക്ക് കാണുമ്പോൾ നിന്റെ വളിവിട്ട വർത്താനം കുറേ ഉണ്ട്, ആരെക്കുറിച്ച് എന്ത് തന്തല്ലാത്തരം പറയാന്നുള്ളത്.
അയ്യേ, എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്. കൺട്രിമാൻ ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
എന്താ അവസ്ഥ അല്ലേ? സി, ഞാൻ വന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു what is Jinto എന്നുള്ളത്. ഇവൻ എന്നെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസ് പോയ സമയത്ത് എൻ്റെ കിളി പോകാൻ കാരണം ഞാൻ മറ്റേ സാധനം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, പെട്ടെന്ന് അത് കിട്ടാതെയപ്പോൾ ഞാൻ ഡൗൺ ആയതാണ്.
Flashback.
സായിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കുക, പുലി പോലെ വന്ന് ഗേറ്റിനുള്ളിലേക്ക് കയറിയതാ. രണ്ടു ദിവസം കഴിഞ്ഞേക്ക് ഡൗൺ ആയി. അപ്പൊ ആരായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ് ചെയ്യുക? യൂസ് ചെയ്യണമെന്ന് അറിയാലോ.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. തനിക്ക് വേറെ ഒരു ജോലിയില്ലേ? നമ്മുടെ ഒരു പ്രധാന ജോലി ഇതാണ്.
കാരണം സാധനം ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിലേ ഇവിടെ എനിക്കില്ല. അപ്പൊ പുള്ളിക്കാരനെ എനിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അത് ശരി, സത്യം പറയാലോ, എനിക്കത് കണ്ടപ്പോ മനസ്സിലായില്ല.
പിന്നെ പുള്ളി ഡൗൺ ആയിരുന്നു, എല്ലാവർക്കും അറിയാം.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
കാരണം കാറിൻ്റെ ഉള്ളിൽ കിടന്ന് കിടന്ന് ചിലക്കണ സായി അല്ല അവിടെ, അല്ലേ? ഏ
ഇതെന്തിനാണെന്നറിയോ? ഇക്കാര്യം മറ്റാരോടും പറയാതിരിക്കാൻ.
ജിന്റോന്റെ ഫാദർ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. ജിന്റോന്റെ ഫാദർ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. ജിൻഡോ ചിലപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
സായി കൃഷ്ണ ആ പണിക്ക് കിട്ടില്ല എന്നുള്ളത് ജിന്റോനോട് നേരിട്ട് മുഖത്തോട് മുഖം നോക്കിയിട്ട് കൃത്യമായിട്ട് അതിന് ഉത്തരം പറഞ്ഞു, ചോദ്യം ചോദിച്ച്, അല്ലെങ്കിൽ വാ നീ ടെസ്റ്റിന് വാന്ന് പറഞ്ഞ സമയത്ത് അവിടെ കിടന്ന് ഉരുണ്ട് മറഞ്ഞ് ചളി കൂടി പൂന്തു പോയ ഒരുത്തനാണ് ഇവൻ.
ഞാനൊരു തമാശ പറഞ്ഞില്ലേ? ഈ തമാശ എന്നോട് വേണ്ട.
പല തന്തയ്ക്ക് പറഞ്ഞവന്മാർക്ക് പല കഥയും പറയാം, വേറെ കാര്യം.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
കാരണം ഇവൻ ഇതാണ് പ്രശ്നം. ഇവൻ മൈക്കിണ്ട് കിട്ടുമ്പോൾ അങ്ങോട്ട് എടുത്ത് പറയും. ഇപ്പൊ നാളെ ഇന്നെ കുറിച്ചോ സിജോനെ കുറിച്ചിട്ടോ ഇവൻ എന്ത് ചണ്ടിത്തരവും പറയും.
അവന്റെ മുഖത്ത് നോക്കി ഞാനല്ല പറയേണ്ടത്, രണ്ടാട്ടാണ്.
മനസ്സിലായോ? തീട്ട വർത്താനം ഇവൻ പറയും.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ലോക ഉടായ്പ വർത്താനം. നാളെ അവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് പൊക്കി, മറ്റേ പെണ്ണിൻ്റെ ഒപ്പം കണ്ടു, ആ റിലേഷൻ ഉണ്ടെങ്കിൽ ഇവൻ പല വർത്താനവും പറയും.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അങ്ങനത്തെ ഒരു നാറിയാണ് ഇവൻ. ഇവനൊരാളെ കുറിച്ച് തന്തല്ലാത്തരം പറയുക എന്നുള്ളത് ഇവന്റെ കൂടപ്പുറപ്പാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഞാൻ ഇവനോട് അന്ന് ചോദിച്ചതാ, ജിന്നോ നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെയും ലഹരിയും കെട്ടിച്ചുറ്റി ഈ ഒരു വർത്താനം പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ, എടാ എനിക്ക് പറയണ്ടടാ, എന്തുട്ടെങ്കിലും പറയണ്ടടാ.
നിന്റെ ആസനത്തിൽ നീ തന്നെ സുണ്ണാമ്പ തേച്ചാ മതി, എന്റെ അടുത്ത് പറഞ്ഞു അന്തി മകനെ.
ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കുന്നു, എന്നെ നിങ്ങൾക്ക് എന്ത് ടെസ്റ്റിനും കൊണ്ടുപോകാം. കുറച്ച് പാൽപ്പൊടിയോ പാലും വെള്ളമോ വല്ല നെയ്യപ്പോ.
പക്ഷെ നിൻ്റെ ഒന്നും സ്കീം അതല്ല ജിൻറ്റോ. നീ ഇറങ്ങിയതിന് ശേഷം ഇറങ്ങുന്നതിന് മുമ്പും കളിച്ച കളികളുടെയൊക്കെ എ ടു സെഡ് ഡീറ്റെയിൽസ് എനിക്കറിയാം. ഓലുമ തുണി ചുറ്റിപ്പോകുന്ന ഏതൊരു ആളെ കണ്ടാലും നിനക്ക് പല പല തോന്നലുകളാണ്.
ആ പറഞ്ഞതിന് എന്താ അർത്ഥം?
ഒരു സാരി എടുത്ത് കമ്പേ ചുറ്റിയ സാർ അതിന്റെ പുറകെ പോകും എന്ന ആളുകൾ പറയുന്നത്.
പിന്നെ ഞാൻ നോക്കുന്ന സമയത്ത് ഈ പുല്ലൻ എന്ത് എന്നോടൊന്നിനും ഇല്ല. ഞാനും അവനോട് പറഞ്ഞു, നീ എന്നോടൊന്നിനും വരരുത്. ഒരു എൺപത് ദിവസം എൺപത്തഞ്ച് ദിവസം ഞാൻ അവിടെ കാണും, നീ എൻ്റെ അടുത്തൊന്നിനും വരരുത്, ഞാൻ നിൻ്റെ അടുത്തൊന്നിനും ഇല്ല.
ഇല്ല, സത്യമാണ്.
കേസൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കുറേ കണ്ടതാ. ഇതിലും വലിയ വാപ്പാമാർ നമുക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ. സെൻട്രൽ ജയില് എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ.
ഇനി വല്ല കൊട്ടേഷനും കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ മണി പവർ മസിൽ പവറിനൊന്നും ഒട്ടും കുറവില്ലാത്ത ഒരാളാണ് ഞാനാണെങ്കിലും സിജു ആണെങ്കിലും.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ഇക്കാര്യത്തിൽ ക്ഷമിക്കാനാവില്ല. മാത്രമല്ല എനിക്ക് ആരുടെ ഉപദേശം ആവശ്യമില്ല.
ഇന്ന് രണ്ട് രണ്ട് പാത്രത്തിലാവും.
നോക്കാം, തൊടറാപ്പാക്കല ആ സ്കീം തന്നെ.
നാലാള് കൂടുന്നിടത്ത് ഇറങ്ങിയെന്ന് പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറയുന്നതല്ലാതെ നിന്നെ കൊണ്ട് വല്ലതിനും കൊള്ളാവോ? കൊള്ളാവോ?